ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയായിരുന്നു ഇന്ത്യ ഫ്രാൻസുമായി ഏകദേശം 114 റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ഒരു കരാർ ഉറപ്പിക്കുന്നു എന്നത്. ഇന്ത്യ തങ്ങളുടെ വ്യോമശക്തി വർദ്ധിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നതിന്റെ ഒരു സൂചനയായിരുന്നു ഈ കരാർ. എന്നാൽ ഇപ്പോൾ ഈ കരാർ വലിയ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യ MRFA, അതായത് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന് കീഴിൽ ഏകദേശം 114 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് പരിഗണിക്കുന്നു എന്നത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തുന്നു എന്ന വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മിലിറ്ററി വാച്ച് മാസികയിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് British think tank Royal United Services Institute ഒരു ഞെട്ടിപ്പിക്കുന്ന അവകാശവാദമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 2030 ആകുമ്പോഴേക്കും ചൈനീസ് വ്യോമസേന ഏകദേശം 1000 J-20 mighty dragon stealth യുദ്ധവിമാനങ്ങൾ അവരുടെ സേനയിൽ ചേർക്കുമെന്ന്. ഈ 1000 എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല, ഒരു വലിയ സംഖ്യ തന്നെയാണ്. അതായത് ഓരോ വർഷവും ചൈന ഏകദേശം 120 വിമാനങ്ങളാണ് നിർമ്മിക്കുന്നത്. അതായത് വേഗതയിലും സാങ്കേതിക വിദ്യയിലും അമേരിക്കയുടെ F-35-ന് ശക്തമായ ഒരു മത്സരമാണ് ചൈന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ വ്യോമശക്തിക്ക് ഗണ്യമായ ഭീഷണി തന്നെ ഉയർത്തും. ചൈനയുടെ ഈ J-20 യുദ്ധവിമാനം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൈന തങ്ങളുടെ സൈനിക ശക്തി എങ്ങനെ ആധുനികവൽക്കരിച്ചു എന്നതിന്റെ ഒരു പ്രധാന ഉദാഹരണം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വ്യാപകമായി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കപ്പെടുന്ന ഒരു രാജ്യമായി ചൈന മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ ചൈനയുടെ 1000 വിമാനങ്ങളുടെ കണക്കെന്ന് പറയുന്നത് വളരെയധികം പ്രധാനമാണ്. കാരണം അമേരിക്കയെ നോക്കുകയാണെങ്കിൽ പോലും അമേരിക്കയുടെ F-35 എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങൾക്കായിട്ടാണ് അമേരിക്ക നിർമ്മിക്കുന്നത്. എന്നാൽ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയുടെ ഈ 1000 J-20 വിമാനം എന്ന് പറയുന്നത് ചൈനീസ് വ്യോമസേനയ്ക്ക് വേണ്ടി മാത്രമായിട്ടാണ് ചൈന നീക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം 15 വർഷം മുമ്പാണ് ചൈന ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിച്ചെടുത്തത്. മാത്രമല്ല, കാലക്രമേണ ചൈന ഇതിൽ നിരവധി പ്രധാന അപ്ഡേറ്റുകൾ വരുത്തുന്നുമുണ്ട്. ഇതിന് പ്രധാന ഒരു ഉദാഹരണമാണ് ഈ അടുത്തിടെ തായ്വാന് മുകളിലൂടെ ചൈനയുടെ ഈ J-20 യുദ്ധവിമാനം പറന്നിരുന്നു. എന്നാൽ തായ്വാന്റെ റഡാറുകൾക്ക് പോലും ഇതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇത് മാത്രമല്ല, ചൈന ഇപ്പോൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന WS-15 engine കൂടി ഇതിലേക്ക് സ്ഥാപിക്കുകയാണ്. ഇതുകൂടി എത്തുന്നതോടുകൂടി ഈ വിമാനത്തിന്റെ വേഗത, പരിധി, മാരകത എന്നിവ ഗണ്യമായി വർദ്ധിപ്പിക്കാനും സാധിക്കും. അതായത് അമേരിക്കയുടെ F-35-ഉമായി താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ അമേരിക്കയുടെ F-35-ന് റഡാറിനെ മറികടക്കാൻ കഴിയും. എന്നാൽ ചൈനയുടെ J-20-ക്ക് വ്യോമ പോരാട്ടത്തിൽ ദൂരവും മിസൈൽ വഹിക്കാനുള്ള ശേഷിയും J-20-നെ അപേക്ഷിച്ച് അമേരിക്കയുടെ F-35-ന് വളരെയധികം കുറവാണ്. അമേരിക്കയുടെ F-35 എന്ന് പറയുന്നത് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഇങ്ങനെ ഈ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനെ ഇതിനെ വെല്ലുവിളിക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഏറ്റെടുക്കാൻ പോകുന്ന 4.5 തലമുറ യുദ്ധവിമാനമായ റാഫേലിനെ തോൽപ്പിക്കാൻ ഇതിന് സാധിക്കുകയില്ലേ? ഇതൊരു പ്രധാന ചോദ്യം തന്നെയാണ് ഉയർത്തുന്നത്.
ബ്രിട്ടീഷ് ഇൻസ്റ്റിറ്റ്യൂട്ട് RUSI പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് എന്ന് പറയുന്നത് ചൈനയുടെ ഉൽപാദന ശേഷിയിൽ പ്രത്യേകം ഊന്നൽ നൽകിയിരിക്കുകയാണ്. അതായത് 2025-ൽ തന്നെ പ്രതിവർഷം 120 വിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു ഉൽപാദന ശേഷി ചൈന കൈവരിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ ആവട്ടെ നൂതന യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി അമേരിക്ക, റഷ്യ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളെ ആശ്രയിച്ചിരിക്കുകയാണ്. തേജസ് മാർക്ക് 2, അഞ്ചാം തലമുറ AMCA യുദ്ധവിമാനങ്ങൾ എന്നിവയിൽ ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും ജെറ്റ് എഞ്ചിനുകൾക്കായി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഇന്ത്യ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫ്രാൻസുമായി ഏകദേശം 40 ബില്യൺ ഡോളറിന്റെ ഒരു പ്രതിരോധ കരാർ ഇന്ത്യ തയ്യാറാക്കുന്നത്. അതായത് 114 റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങും എന്നതാണ് ഈ കരാർ. നമ്മുടെ ഇന്ത്യ ഇതിനകം തന്നെ 36 റഫേൽ യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. 2030 ആകുമ്പോഴേക്കും ഈ 114 പുതിയ റഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഈ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം 150ആയി ഉയരും. എന്നാൽ ഇവിടെയും ഇന്ത്യ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വളരെയധികം പിന്നിലായിരിക്കും. 2030 ആകുമ്പോഴേക്കും ഇന്ത്യക്ക് 4.5 തലമുറ 150 റഫേൽ യുദ്ധവിമാനങ്ങൾ ഉള്ള ആ സ്ഥാനത്തെ ചൈനയ്ക്കാവട്ടെ 2030 ആകുമ്പോഴേക്കും 1000 അഞ്ചാം തലമുറ J-20 യുദ്ധവിമാനങ്ങളാണ് എത്തുന്നത്. ഇതെന്തായാലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു വലിയ ആശങ്ക തന്നെയായിരിക്കും. ഇവിടെയാണ് ഇന്ത്യ ഇന്ത്യയുടെ തന്ത്രം മാറ്റേണ്ടതായി വരുന്നത്. അഞ്ചാം തലമുറ AMCA യുദ്ധവിമാനങ്ങളുടെയും തേജസ് മാർക്ക് 2 യുദ്ധവിമാനങ്ങളുടെയും വികസനം ഇന്ത്യ വേഗത്തിൽ തന്നെ ത്വരിതപ്പെടുത്തണം എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. കൂടാതെ ബില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാറുകൾക്ക് പകരം രാജ്യത്തിനുള്ളിൽ ഒരു ഗവേഷണ വികസന സ്ഥാപനം സ്ഥാപിക്കണം. ഭാവിയിലേക്കുള്ള ഒരു യുദ്ധമുഖത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളും ജെറ്റ് എഞ്ചിനുകളും സ്വന്തമായി നിർമ്മിക്കുന്നതിനുള്ള പൂർണ്ണമായ ഒരു അടിസ്ഥാന സൗകര്യം ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളെ നോക്കാതെ ഇന്ത്യ ഇന്ത്യയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുകയാണ് വേണ്ടത്. സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.